AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെയാണ്. വീട്ടുവിശേഷങ്ങളൊക്കെ കുറച്ചൊക്കെ ഇടണ്ടേ അല്ലേ? അത് കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ വീട്ടുവിശേഷങ്ങൾ ഇടുന്നുണ്ട്. വീട്ടുവിശേഷങ്ങളും കൂടാതെ നമുക്ക് നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈയുടെ ഒരു ടിപ്പ് ഇടുന്നുണ്ട് ഞാൻ. നല്ല അടിപൊളി ടിപ്പാണിത്. ഈയിടയിൽ ഞാൻ ഒരെണ്ണം ഇട്ടായിരുന്നു, അതും നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നത് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് ഈ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 60 വയസ്സായാലും നമ്മൾ നരയ്ക്കത്തില്ലെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പോയിന്റ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എല്ലാവരും എളുപ്പത്തിന് വേണ്ടി, ഈ പറയുന്ന ഞാനും എളുപ്പത്തിന് വേണ്ടി എല്ലാവരും കെമിക്കൽ ഡൈ യൂസ് ചെയ്യാറുണ്ട്. കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചേ നരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ആദ്യം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കും അല്ലേ? അപ്പൊ അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ കുറച്ച് കറുത്ത മുടി കാണും. ആ കറുത്ത മുടിയും കൂടെ നരച്ച മുടിയായി പോകും. അതാണ് ഈ കെമിക്കൽ ഡൈ തേച്ച് കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പം അല്ലേ? ശരിയല്ല ഞാൻ പറയുന്നത്? ഈ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവർക്ക് അതറിയാൻ പറ്റും. എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഇടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, നമുക്ക് ധൃതി വെച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരുമ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് കെമിക്കൽ ഉപയോഗിക്കാറുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ധൃതിയൊന്നുമില്ലെങ്കിൽ ഞാൻ നാച്ചുറൽ ഡൈ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ തന്നെ അങ്ങ് അരി അങ്ങ് കഴുകിയിട്ടേക്കാന്നോർത്തു. ആദ്യത്തെ പരിപാടി ഇന്നത്തെ എൻ്റെ അല്ലേ. കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. അതിന് ശേഷമുള്ള പരിപാടിയാണിത്. അപ്പം രാവിലെ ദോശയാണ്. അപ്പം ദോശയാകുമ്പോഴത്തേക്കും ചൂടോടെ കഴിക്കാമല്ലോ. വന്നിരുന്നതിന് ശേഷം മാത്രം ചുട്ടെടുത്താൽ മതിയല്ലോ, അതല്ലേ ടേസ്റ്റ് അല്ലേ ദോശയ്ക്ക്. ഇത് കഴുകട്ടെ ഞാൻ. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഇട്ടു. വെള്ളം നന്നായിട്ട് അങ്ങോട്ട് തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കാനൊന്നും നിന്നില്ല, നമ്മുടെ ധൃതിയല്ലേ. അപ്പം അരിയൊക്കെ ഇട്ടു, അടച്ചു വെച്ചൊക്കെ ഒന്നും കൂടി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ എടുത്ത് റൈസ് കുക്കറിൽ വെക്കാം. പിന്നെ ദോശയുടെ മാവെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചില്ലേ ഒത്തിരി മാവാണ്. അത് കഴിഞ്ഞ 2 ദിവസം ഉണ്ടാക്കിയിട്ട് വെച്ച മാവ്, ഇനി ഇത്രേ ഉള്ളൂ. ഇത് പക്ഷേ തികയത്തില്ല. തികയാതെ വരുമ്പം നമ്മൾ കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ഇപ്പം ഗോതമ്പ് പൊടിയോ മൈദയോ, ഞാൻ ഗോതമ്പ് പൊടിയാണ് സാധാരണ കലക്കുന്നത്. അപ്പം ഗോതമ്പ് പൊടിയൊക്കെ കലക്കണം. അപ്പം അതവിടെ ഇരിക്കട്ടെ. പിന്നെ ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്, ചമ്മന്തി വേണമെങ്കിൽ അരയ്ക്കാം. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നാ ഇനിയിപ്പം തൂത്തുവാരാനൊക്കെ ഉണ്ട്. തൂത്തുവാരിയിട്ടൊക്കെ വന്നിട്ട് ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അങ്ങനെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ന് സാമ്രാജ്യത്തിൽ വലിയ പണികളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ രാവിലെ ഞാൻ എന്താ ചോറ് വെച്ചു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കറികളെല്ലാം ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ വീണ്ടും ഇന്ന് വെച്ച് കഴിഞ്ഞാല് അത് മിച്ചം വരും. അപ്പൊ കക്കാരച്ച് രാവിലെ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ അത് വാങ്ങിച്ചിട്ട് ഞാനിത് ഞെക്കിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരിക്കുവാണ്. അപ്പൊ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാനാണ്. അപ്പൊ ഇന്നിത് എടുക്കുന്നില്ല. കാര്യം എന്നാ, ഞാനിത് കഴിക്കത്തില്ല, രഘുചേട്ടനും കഴിക്കും കേട്ടോ, വലിയ താല്പര്യമില്ലെന്നു, നല്ല ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം മോന് വേണ്ടി വാങ്ങിച്ചാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മോനെ എറണാകുളത്തോട്ട് പോയിരിക്കുന്നു, അപ്പൊ വൈകിട്ടേ വരത്തുള്ളൂ. അപ്പൊ കൊച്ചിന് വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ ഓർത്തന്നെ ഇന്ന് എടുക്കണ്ടല്ലോ, വൈകിട്ട് നമ്മൾ ചപ്പാത്തി പലഹാരം എന്തെങ്കിലും ആയിരിക്കുമല്ലോ, അപ്പൊ ഇത് വേണ്ടാന്ന് ഓർത്തിട്ട് ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് പോവാണ്. പിന്നെ രാവിലെ അറിഞ്ഞില്ലെന്നും പറഞ്ഞൊരു മീൻ കൊണ്ടുവന്നായിരുന്നു. അത് നിങ്ങൾക്ക് അറിയാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇത്രയേ ഉള്ളൂ, നമുക്ക് വെട്ടിയെടുക്കാം, അത്രീരെ ചെറുതൊന്നുമല്ല. അപ്പൊ അതും വാങ്ങിച്ചു രാവിലെ. അപ്പൊ രണ്ടും എടുക്കുന്നില്ല, എല്ലാം അത് ക്ലീൻ ചെയ്തിട്ടില്ല. ഇത് ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. രണ്ടും കൂടെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയം കിട്ടത്തില്ല, അതുകൊണ്ട് ഇത് മാത്രമേ ചെയ്തുള്ളൂ. അപ്പം കറിയെല്ലാം ഇരിപ്പുണ്ട്. ഇത് പുളിശ്ശേരിയാണ്, അത് അവിയല്, കിച്ചടി എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് മത്തി ഇരിപ്പുണ്ട്, അത് മുളകൊക്കെ തേച്ച് അതിനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. അപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ കാര്യമൊക്കെ ഓക്കെ ആയി. പിന്നെ ഇന്നലെ ഞാൻ ഒരു 10:30 ആയപ്പോഴത്തേക്കും വീട്ടിൽ പോയിട്ട് വന്നു. അപ്പൊ അവിടെ ഒരു ദിവസം കൂടെ ഒക്കെ നിൽക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം എന്നാ നിന്നില്ല, ഞാൻ പറഞ്ഞില്ലേ മോന് അത്യാവശ്യ കാര്യത്തിന് പോകേണ്ട കാര്യം ഉണ്ടാ, നിന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇനിയും വരാലോ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞു. നമ്മൾ 2 ദിവസം അല്ലെങ്കിൽ ഒരു ഒറ്റ ദിവസം നമ്മൾ മാറി നിന്നാൽ മതി, നമ്മുടെ വീട്ടിലെ ചെടിയൊക്കെ കരിഞ്ഞ് ഒരു പരുവാക്കി കിട്ടും. പ്രത്യേകിച്ച് ഈ ബോൾസം പോലുള്ള ടൈപ്പൊക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ തണ്ട് നിറച്ച് വെള്ളമാണല്ലോ. അപ്പൊ ഒരു ശകലം നേരം നമ്മൾ വെള്ളം ഒഴിക്കാതിരുന്ന് കഴിയുമ്പോൾ ദാ ഇങ്ങനെ തളർന്ന് കിടക്കും. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. ഒരു ദിവസം ഞാൻ ഇതുപോലെ നോക്കിയപ്പോൾ വെള്ളം ഒഴിച്ചതാണേ തലേ ദിവസം വൈകിട്ട്, എന്റെ ഉച്ചയായപ്പോ നോക്കിയപ്പോഴത്തേക്കും നല്ല വെയിലല്ലേ, തളർന്ന് കിടക്കുന്നത്. ദൈവമേ. അപ്പൊ ഞാനത് വാങ്ങിച്ചു വെച്ചതായിരുന്നു. ഭഗവാനെ, ഞാൻ വിചാരിച്ചു അയ്യോ ഇത് പോയതാ, ഇനി കിളുക്കത്തൊന്നും ഇല്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ വെള്ളം അതിന്റെ ചുവട്ടിലോട്ട് നിറച്ചൊഴിച്ചു കൊടുത്തപ്പോ കുറച്ച് നേരം കഴിഞ്ഞപ്പം പൂർവാധികം ശക്തി പ്രാപിച്ച് അത് എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. ഈ ഒരു ദിവസം പോവുകയാണെങ്കിലും ഞാൻ അവിടെ എനിക്ക് തുടയ്ക്കാൻ വരുന്ന പ്രസന്നയില്ല, അതിനെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്, വെള്ളം ഒഴിക്കണേന്ന് പറഞ്ഞിട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് പിടിപ്പിച്ച ചെടിയെല്ലാം ഈ ഒരു ദിവസം കൊണ്ട് പോവുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. ഞാനാണെ ശകലം നേരം ഉണ്ടെങ്കിൽ അതിനകത്തോട്ടിറങ്ങി അതിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ പൊക്കി നോക്കും, അയ്യോ ഇതിൻ്റെ അടി പുഴു ഇരിപ്പുണ്ട്. ചില ഇല കാണുമ്പോൾ നമുക്കറിയത്തില്ലേ അതിനകത്ത് പുഴുണ്ട്, അതുകൊണ്ട് അതങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഇലയുടെ അടിയിൽ ഇങ്ങനെ വലയം കെട്ടിയിരിക്കുന്ന കാണാം അല്ലേ. അപ്പൊ ഞാൻ ആ ഇലയോടെ എടുത്തിട്ട് ആ പുഴുവിനെ ഞാൻ കൊന്നുകളയും. കാരണം വേറൊരു ചെടിയിലോട്ട് കയറണ്ടെന്ന് വെച്ച് അങ്ങനെ ചെയ്യുന്ന കഷ്ടാണ് കൊല്ലുന്നത്. പക്ഷെ എന്റെ ചെടി നശിപ്പിച്ച പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷങ്ങൾ? നിങ്ങൾക്കൊക്കെ എന്താ വിശേഷങ്ങൾ? ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പം കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സുപ്രിയ വന്നിട്ടുണ്ടായിരുന്നു, അനു വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇന്ന സമയത്ത് വരുന്നെന്നൊന്നും ഞാൻ ഇട്ടില്ല. കാരണം അങ്ങനെ നമ്മൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ലൈവിൽ വരണം. ചിലപ്പോൾ ഒരു പക്ഷേ വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ ചീത്ത വിളിക്കത്തില്ലേ? അതുകൊണ്ടാണ് ഇന്നലെ പിന്നെ അതല്ലായിരുന്നു, ഞാൻ ഫോണിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോസ്റ്റ് ഇടാത്തത്. സപ്പോസ് നമുക്ക് ആ സമയത്ത് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, നമ്മൾ വന്നില്ലെങ്കിൽ, നമ്മൾ പറഞ്ഞിട്ട് വന്നില്ലെങ്കിൽ അത് മോശമല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇടാതിരിക്കുന്നത്. പിന്നെ പിള്ളേരൊക്കെ വീട്ടിലുള്ളപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ ചിലപ്പം വരാനൊന്നും പറ്റിയെന്നിരിക്കത്തില്ല. എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പം ഇന്നലെ ലൈവിൽ വന്ന് ഒരുപാട് നേരം എന്നോട് ചാറ്റൊക്കെ ചെയ്ത് ഒരുപാട് പിന്നെ ആഷ്ലിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറെ പേരുടെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ എല്ലാവരുടെയും ചിലവരുടെ പേരൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയവർ എന്നോട് പിണങ്ങല്ലേ കൂട്ടുകാരെ കേട്ടോ. ചിലപ്പോ നമ്മുടെ ഓർമ്മയിൽ നിൽക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ? ഇപ്പൊ ഒരു ചെറിയ മഞ്ഞുണ്ടല്ലേ നമ്മുടെ ഇവിടെ, ചെറിയൊരു തണുപ്പുണ്ടല്ലേ രാവിലെ എഴുന്നേൽക്കുമ്പോ. രാവിലെ എഴുന്നേക്കാൻ തോന്നിക്കത്തേ ഇല്ലല്ലേ, അതാണ് വേറൊരു കാര്യം. പിന്നെ താമസിച്ചെഴുന്നേക്കുന്ന ദിവസം ജോലിയെല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കും അല്ലെ? പക്ഷെ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് ജോലി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാനുള്ള സമയം കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള സമയം ഒട്ടുമേ തന്നെ കിട്ടത്തില്ലല്ലേ. അപ്പം എൻ്റെ ഈ ഉച്ചവിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പം നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഈ നാച്ചുറൽ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക് കേട്ടോ. നല്ല അടിപൊളി ഡൈ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഡൈ ആണ്. ഇപ്പൊ ഉണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. ഇതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത് ആദ്യം ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ ആദ്യം ഒന്നും വേണ്ട, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ആവണക്കെണ്ണ എടുത്താൽ മതിയാവും. അപ്പം ആവണക്കെണ്ണ എടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? കോഫി പൗഡറാണ്, കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി ഇൻസ്റ്റന്റ് എടുക്കുന്നതിലും നല്ലത് നമ്മുടെ സാധാരണ കാപ്പിപ്പൊടിയില്ലേ, ഇൻസ്റ്റന്റ് അല്ലാത്ത സാധാരണ കാപ്പിപ്പൊടിയില്ലേ, ആ കാപ്പിപ്പൊടി എടുക്കുന്നതാണ് നമുക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് സാധാരണ കാപ്പിപ്പൊടി എടുക്കുക. അത് അളവെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്തുമാത്രം നരച്ച മുടിയുണ്ടെന്ന് നമുക്കേ അറിയത്തുള്ളൂ. അപ്പൊ അതനുസരിച്ച് എടുക്കുക. അപ്പൊ എടുക്കുമ്പോഴത്തേക്കും എല്ലാം ഈ കാപ്പിപ്പൊടി 2 സ്പൂൺ എടുക്കുക. പറഞ്ഞുതരാവേ. കാപ്പിപ്പൊടി 2 സ്പൂൺ എടുക്കുക. എടുത്തതിന് ശേഷം പിന്നെ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ തൈരാണ്, തൈര്. അപ്പം 2 സ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ ഒരു 3 സ്പൂൺ തൈര്. എന്നാലല്ലേ നമുക്കിത് മിക്സ് ചെയ്യുമ്പം ശരിക്കും കിട്ടത്തുള്ളൂ. അപ്പം 2 സ്പൂൺ കാപ്പിപ്പൊടി, നമ്മൾ ആദ്യം ആവണക്കെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 3 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി എടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീല അമരിയുടെ പൊടിയാണ്. നീല അമരിപ്പൊടി അതെല്ലാവർക്കും അറിയാലോ, നീല അമരിപ്പൊടിയുടെ ഇതല്ലേ. അപ്പൊ നമ്മുടെ നീലമരി നമ്മുടെ മുടി നന്നായിട്ട് കറക്കാനൊക്കെ സഹായിക്കുന്ന സാധനമാണ് നീലമരി അല്ലെ. അതുപോലെ തന്നെ മുടി വളരാനും നല്ല അടിപൊളി സൂപ്പർ സാധനമാണ്.
അതുപോലെ ആവണക്കെണ്ണ നമുക്ക് മുടിക്ക് നല്ല കറുപ്പ നിറം കിട്ടാനും മുടി വളരാനും ഒക്കെ ആവണക്കെണ്ണയും നല്ലതാണ്. തൈര്, ഇപ്പൊ നമ്മളിതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചിലവരുടെ മുടി അങ്ങോട്ട് ഡ്രൈ ആവും. അപ്പൊ ഈ തൈര് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ മുടി ഒരിക്കലും ഡ്രൈ ആവത്തില്ല. മുടി നല്ല എന്താ പറയുക മിനുസമായിട്ടിരിക്കും, നല്ല പളു പളാന്നിരിക്കും, ഒരിക്കലും ഡ്രൈ ആകത്തില്ല ഇതിനകത്തേക്ക് നമ്മൾ തൈര് ചേർക്കുന്നതുകൊണ്ട്. പിന്നെ നീലമരി പൊടിയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ നെല്ലിക്കാപ്പൊടിയും ചേർക്കാം. അത് ചേർത്തില്ലേലും കുഴപ്പമില്ല, വേണമെങ്കിൽ ചേർത്താൽ മാത്രം മതി. ഇത്രയും സാധനങ്ങൾ മതി. ആവണക്കെണ്ണ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാണെന്നറിയാവോ? എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ചിലവർക്ക് മനസ്സിലാവും, ചിലവർക്ക് മനസ്സിലാകാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ആവണക്കെണ്ണ, നമ്മുടെ നോർമലായിട്ടുള്ള കാപ്പിപ്പൊടി, തൈര്, നീലമരിപ്പൊടി, ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ നമ്മുടെ തേയില വെള്ളം അങ്ങനെയുള്ള ഒന്നും ചേർക്കരുത്. ഇത് നമ്മൾ തൈരിനകത്താണ് മിക്സ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഒരു 3 മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തലയിലേക്ക് തേച്ച് കൊടുക്കാം. നരയുള്ളിടത്ത് തേച്ച് കൊടുക്കുക. മനസ്സിലായോ? ഇപ്പൊ മുഴുവൻ നരച്ചതാണെങ്കിലും മുഴുവനായിട്ട് തേച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ കുറച്ചേ നരച്ചിട്ടുണ്ടെങ്കിൽ ആ നരയുള്ള ഭാഗങ്ങളിൽ മാത്രം തേച്ച് കൊടുക്കുക. അല്ല കറുത്ത മുടിയിലേക്ക് ഇത് പോയാലും ഒരു പ്രശ്നവും ഇല്ല. ഇത് നാച്ചുറൽ ഡൈ ആണ്. അപ്പൊ കറുത്ത മുടിയിലേക്ക് പോയാലും മുടി നരയ്ക്കാതെ ഇരിക്കും. മനസ്സിലായോ? നല്ല അടിപൊളി സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ആരും പെട്ടെന്ന് അങ്ങോട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ നാച്ചുറൽ ഡൈ ചെയ്യുമ്പോഴത്തേക്കും കറക്കത്തില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ ഇപ്പൊ ഉടനെ തേച്ച് കഴിഞ്ഞാൽ ഉടനെ കറക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. അപ്പൊ ഇത് നമ്മൾ എന്ന് വെച്ചാൽ ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്യുക. ഈ ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും 4 ആഴ്ച ഉണ്ടെങ്കിൽ 4 പ്രാവശ്യം ചെയ്യും. മാസത്തിൽ 5 ആഴ്ച, ചിലപ്പോൾ 5 ആഴ്ച വരും. 5 ആഴ്ച ആകുമ്പോഴത്തേക്കും 5 പ്രാവശ്യം വരും. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മുടി സ്വാഭാവികമായിട്ടും കറുത്ത് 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 വരും. പിന്നെ നമുക്ക് കെമിക്കൽ ഡൈയുടെ ആവശ്യം വരികയില്ല. അപ്പം ഇത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കേ. പിന്നെ നമ്മൾ കെമിക്കൽ ഉപയോഗിക്കത്തേയില്ല. ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കെമിക്കൽ ഡൈ ഉപയോഗിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഈ ഡൈയിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പം നമ്മളിത് പയ്യെ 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 മുടി നന്നായിട്ട് കറക്കുകയും ചെയ്യും. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ മുടി നന്നായിട്ട് വളരാനും നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. അപ്പം അതുപോലെ ഇത് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു മണിക്കൂർ ഇരിക്കുക. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, പിന്നെ നീർവീഴ്ചയുടെ അസുഖമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, സൈനസൈറ്റീസും തൊണ്ടവേദനയും തലവേദനയും അങ്ങനെയൊക്കെ ഉള്ളവര് അത് പിടിക്കാത്തവര് കൂടുതൽ നേരം ഇത് വെക്കാനായിട്ട് പാടില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊരു ശകലം എടുത്തിട്ട് ഒരു ശകലം മുടിയുടെ ഒരു സൈഡിലോട്ട് കുറച്ച് തേച്ചിട്ട് ഇതെനിക്ക് പിടിക്കുവോ എന്താ എന്ന് അത് നോക്കിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ അജിത ചേച്ചി പറഞ്ഞതും വെച്ചിട്ട് എന്നെ ചീത്ത വിളിച്ചേക്കല്ല ആരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് പിടിക്കുന്നവർക്ക് നല്ലൊരു പായ്ക്കാണ്, അടിപൊളി പായ്ക്കാണ്. കെമിക്കല് അങ്ങനെ ഉപയോഗിക്കാൻ നമുക്ക് തോന്നത്തേയില്ല. ചിലവർക്ക് കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിയെല്ലാം പൊഴിഞ്ഞു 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 പോകാറുണ്ട്. അപ്പം അവരൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ നരയ്ക്കുള്ള ഇത് മാത്രം ചെയ്തിട്ട് അവരവരുടെ പാട്ടിന് പോകും അല്ലേ. അപ്പൊ ഞാനെങ്ങനെ കെമിക്കൽ ചെയ്ത കെമിക്കൽ ഡൈ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അഥവാ ചെയ്യുവാണെങ്കിൽ ഞാൻ എങ്ങനെയാണെന്നറിയാം, കെമിക്കൽ ഡൈ ചെയ്തതിന് ശേഷം ഇപ്പം 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏതെങ്കിലും ഒരു ഹെയർ പാക്ക് അങ്ങ് ചെയ്തേക്കും. ഒന്നുകിൽ മുട്ട ചെയ്യും, അല്ലെങ്കിൽ തേയില വെള്ളത്തിൻ്റെ ചെയ്യും, അല്ലെങ്കിൽ ഉലുവ പാക്ക് ചെയ്യും, ഏതെങ്കിലും ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മുടി ഇങ്ങനെ ഊരി ഊരി പോകത്തില്ല, പൊഴിഞ്ഞൊന്നും പോകത്തില്ല. നല്ല അടിപൊളി ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയാന്ന് ഓർക്കുന്നില്ല, എവിടെയോ പോയി അവിടെ ഇങ്ങനെ എന്തോ എവിടാന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അവിടെ എന്തോ കുറച്ചു നേരം ഇരിക്കേണ്ടൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ ഇപ്പുറത്ത് ഒരു കൊച്ചു വന്നിരുന്നായിരുന്നു. അധികം പ്രായമൊന്നുമില്ല, 10-34 വയസ്സേ ഉള്ളൂ. അപ്പൊ അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്നാ മുടി മുഴുവൻ ഊരി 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 പോവും, തല മുടിയേ ഇല്ല. നമ്മുടെ ഈ തലയോട്ടിയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കാണാം. എനിക്ക് ഭയങ്കര വിഷമമാണ് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്തോ ഹോർമോണിന്റെ കുഴപ്പം കൊണ്ടാ എന്നൊക്കെ എൻ്റെ അടുത്ത് അത് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ മുടിയുടെ ഒരുപാട് ഇത് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അതിനോട് ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ എൻ്റെ ചാനലിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല, ആദ്യമായിട്ട് കാണുമല്ലോ, ഒന്നും ഞാൻ മിണ്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞിതുപോലെ മുട്ടയുടെ ഇത് തേച്ചൊന്ന് നോക്കിക്കേ, ഒരു മാസം ഒന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതിന് ഭയങ്കര സന്തോഷമായി. അത് പറഞ്ഞു, ഓ ഞാൻ ചെയ്തിട്ടുള്ള കാര്യമേ ഉള്ളൂ, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം നമുക്കൊരുപാട് സന്തോഷം അല്ലേ. നമ്മുടെ ഇതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമ്പോഴത്തേക്ക് നമുക്കൊരുപാട് സന്തോഷമല്ലേ ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ മുടി പൊഴിയാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ നാച്ചുറൽ ചെയ്യുന്നവർക്ക് ഒരു പ്രശ്നമില്ല, അവരുടെ മുടി പൊഴിയത്തേ ഇല്ല, നല്ലതായിട്ട് വളരുകയേ ചെയ്തുള്ളൂ. കെമിക്കൽ ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. 2 ദിവസം കഴിയുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും പാക്ക് മുടിക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മുടിക്ക് ആ കെമിക്കലൊന്നും താങ്ങാനുള്ള ശക്തി നമ്മുടെ മുടിക്കില്ല. അത് അങ്ങനെ ഉള്ളപ്പോഴാണ് മുടി ഇങ്ങനെ ഊരി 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 പോകുന്നത്. അപ്പൊ ഈ നാച്ചുറൽ ഡൈ പാക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.